Hello, good morning. ഞാൻ ഗുഡ് മോർണിംഗ് പറഞ്ഞതേ ഇപ്പോൾ ഏകദേശം രാവിലെ 6:30 മണിയാണ് കേട്ടോ. അപ്പം നമുക്ക് രാവിലെ തന്നെ ഇന്ന് ട്രക്കിംഗ് ഉണ്ട്. ഇവിടെ നിന്നൊരു 10 മിനിറ്റോളം. അപ്പോൾ കുറച്ച് കോടമഞ്ഞും കാഴ്ചകളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ പിള്ളേർ എഴുന്നേറ്റിട്ടില്ല, ബാക്കി നമ്മളെല്ലാവരും ട്രക്കിങ്ങിന് പോകാൻ റെഡിയായി. അപ്പോൾ ഞാനിവിടെ 6:30 ആയിട്ടുള്ളെങ്കിലും ഉണ്ടല്ലോ, ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ നേരം വെളുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പരപരാ വെളുത്തു നേരം. അപ്പോൾ നമ്മുടെ റിസോർട്ട് എന്ന് പറഞ്ഞാൽ ഫുൾ പച്ചപ്പും ഹരിതാഭയുമാണ് കേട്ടോ. മരങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് പോകുമ്പോൾ കാണാം അല്ലേ വിഷ്ണുചേട്ടാ?
യെസ്, ഇതാണ് ഒരു വെറൈറ്റി ചെടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, യാ.
Follow me. ഇത് കണ്ടാ, അത്യാവശ്യം നല്ല മഞ്ഞുണ്ട്. ഞാൻ തണുത്തിട്ടാണ് നടക്കുന്നത്. ഇതാണ് നമ്മുടെ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന കായ, കൊക്കോ.
കൊക്കോ കണ്ട, ഇതിപ്പോൾ നല്ല ഇതായിരുന്നെങ്കിൽ നമുക്ക് പൊട്ടിച്ച് കാണിച്ചു കൊടുക്കായിരുന്നല്ലേ.
കണ്ടാ, ഇതിപ്പോ ഞാൻ തൊട്ടറിനെങ്കിൽ ഈ ഇതിന്റെ മുകളിൽ മുഴുവൻ വെള്ളം തങ്ങി നിൽക്കുന്നുണ്ട്. ഇന്നലത്തെ മഴയത്ത് ആ വെള്ളം മുഴുവൻ വീഴും തലയിൽ. അപ്പൊ കുറേ ഉണ്ടായിട്ടുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെ ഒരുപാടുണ്ട്.
ഇവിടെയൊക്കെ ഉണ്ട്.
ഇതും കൊക്കോന്റെ തന്നെ മരമാണ്.
ആ,
കണ്ടാ, ഇവിടെ നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിട്ടില്ലാത്ത കുറേ ടൈപ്പ് മരങ്ങളുണ്ട്, എല്ലാ ടൈപ്പും.
ഒരുപാട് മരങ്ങളുണ്ട്. അതെ അതെ. ഇത് കണ്ട, ഞാനിപ്പോൾ മുകളിലേക്കാണ് പിടിച്ചേക്കുന്നത്. കംപ്ലീറ്റ് മരങ്ങളാണ് ഇവിടെ. പിന്നെ ഒരുപാട് ഇങ്ങനെ കോട്ടേജസ് ആണെങ്കിലും ഓരോ കോട്ടേജിനും നല്ല പ്രൈവസിയാണ്. എന്നാൽ കുറച്ച് കൃത്യമായിട്ടുള്ള ഡിസ്റ്റൻസ് വിട്ടിട്ടാണ് അടുത്തത്.
അതെ അതെ അതെ, അതാണ് ഇവിടുത്തെ പ്രത്യേകതയും. ഓരോ ഫാമിലി ആയിട്ട് വന്നെയാണെങ്കിലും ഓരോ ടീമായിട്ട് വന്നെയാണെങ്കിലും അവർക്ക് അവരുടേതായ ഒരു പ്രൈവസി, അവർ വേറെ ടീമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് കണ്ടോ, നമ്മുടെ കോട്ടേജിൻ്റെ തൊട്ടടുത്തുള്ള അടുത്ത കോട്ടേജാണത്. ഇവിടെ ഒരു ഫാമിലി ഉണ്ട് നിലവിൽ. ഇവിടെ ഒരു ഫാമിലി അല്ല, ഇവിടെ രണ്ട് ഫാമിലി ഉണ്ട്. ഇതൊരു ടീമായിട്ട് താമസിക്കുന്ന മോഡലാണ്. ഇപ്പോൾ ഒരു ഫാമിലി ഇല്ല, ഒരു 5-8 പേര് തന്നെയാണെങ്കിൽ അവർക്ക് രണ്ട് ഭാഗമായിട്ട് കിട്ടും. നമ്മുടെ കോട്ടേജ് അതാണ്, അതും ഒരു ടീമായിട്ട് താമസിക്കുന്ന മോഡലാണ്. കാരണം ഞങ്ങൾ രണ്ടു പേർക്ക് വേറെ മുറി, അവിടെ അച്ഛനും അമ്മക്കും വേറെ മുറി, തൊട്ട് അടുത്ത് തന്നെ.
ഇന്നലെ കാണിച്ചില്ല.
ഇന്നലെ കാണിച്ചു കൊടുത്ത്, ഇന്നലത്തെ നമ്മുടെ ബ്ലോഗിലുണ്ടായിരുന്നു. പിന്നെ ഇത് അവിടെയുള്ളൊരു കോട്ടേജ് ഉണ്ട്. അതിൻ്റെ പ്രത്യേകത അതൊക്കെ ഒരു ടീമിന് ഒരു ടീമിന് മാത്രമാണ്. ആ കോട്ടേജ് ഞാനിവിടെ നിന്ന് കാണാൻ പറ്റും നമ്മൾക്ക്. ഇതേ കണ്ട, ഒരു minute, just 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 ഇത് ആ മോഡൽ കോട്ടേജ് കണ്ടത്. അത് അത് ഇതാ കാണുന്നത് അത് ഒരു ചെറുതാണ്. അതൊരു കുഞ്ഞി കപ്പിളിന്, അല്ലെങ്കിൽ ഒരു കപ്പിള് രണ്ട് പിള്ളേർ അങ്ങനെ. ഇതാ ഇതിവിടെ ഇത്തിരി വലുത്. അങ്ങനത്തെ മോഡൽ കോട്ടേജിലാണ്. ഇതൊക്കെ തമ്മിൽ കണ്ട ഇത്രയും അകലമുണ്ട് കണ്ട. തൊട്ടടുത്ത് വേറെ കോട്ടേജ് ഉണ്ട്. ഇങ്ങനത്തെ ഒരു 39 സംതിങ് കോട്ടേജുകളാടി ഇതിനകത്തുള്ളത്.
അതെ അതെ. ആ
പിന്നെ ഇത് കൂടാണ്ട് tree house, A frame villas അങ്ങനത്തെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ട്രക്കിംഗ് അല്ലേ?
അതെ, ഫസ്റ്റ് പരിപാടി ട്രക്കിംഗ്, ബാക്കി അത് കഴിഞ്ഞിട്ട്.
അപ്പോൾ ട്രക്കിങ്ങിന് ഇറങ്ങുമ്പോൾ കാണാം.
ഇവിടെ കണ്ട, ഇവിടെ ഒരുപാട് വഴികളാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോവാം, ഇങ്ങോട്ട് പോവാം, ഇങ്ങോട്ട് പോവാം. ഇഷ്ടം പോലെ വഴികളാണ് അല്ലേ പാറൂട്ട?
പിന്നെ അങ്ങാടും പോവാ.
ആ, അങ്ങോട്ട് പോവും. അവിടെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോവാം അല്ലേ?
അവിടെ പണിയണെന്തോ
ആണോ? നോക്കാം, പോയി നോക്കാം.
അതിങ്ങനെ പിടിച്ച് പിടിച്ച് കയറുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്.
ഓക്കേ,
പിന്നെ കല്ലിങ്ങനെ പിടിച്ച്.
പിടിച്ച് പിടിച്ച് കയറണ കല്ലല്ലേ? അപ്പോൾ ദേ ഇവിടെ നിന്ന് നമ്മുടെ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ റിസോർട്ടിൽ നിന്ന് ദേ നമ്മൾ മല കയറാൻ പോവുകയാണ് കേട്ടോ.
ഹായ്, എങ്ങനെയുണ്ട് നമ്മുടെ ട്രക്കിങ്? എങ്ങനെയുണ്ട്?
ട്രക്കിംഗ് ഇപ്പോൾ വളരെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഇത്തിരി കഴിയുമ്പോൾ അവസ്ഥ മാറും.
അതേ പാറു ഒക്കെ, അതേ പാറു വേമ്പാ. കാട്ടുപോത്തണ്ടാ? സിംഹം, പുലി. ഓക്കെ, എനിക്ക് തോന്നുന്നത് നല്ല വെറൈറ്റി ഒരു ആംബിയൻസ് ആണ്. നമ്മൾ പ്രോപ്പർട്ടിയിൽ വന്നിട്ട് അവിടെ നിന്ന് ട്രക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് എന്തിനാ ഒരു രസമുണ്ട് അല്ലേ? ഇവിടെ നിന്ന് വ്യൂവും കണ്ട, ഒരു രക്ഷയില്ലാത്ത വ്യൂ കണ്ട, ഇത് കണ്ട. ഊഫ്, ടയർഡായില്ലല്ല.
ഇല്ല,
ഓ, 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ ടയർഡാവൻ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. യെസ് യെസ്,
അങ്ങനെ നമ്മൾ അതിസാഹസികമായി ഇത് പൂർത്തിയാക്കിയിരിക്കുകയാണ് ഗൈസ്.
അതിസാഹസികമൊന്നുമല്ല, വെരി സിമ്പിൾ.
അയ്യോ,
യെസ്, അങ്ങനെ നമ്മളുടെ വ്യൂ പോയിന്റ് എത്തി.
ഇതാ
ആ കൊള്ളാട്ടറി.
കൊള്ളട്ടെ.
അങ്ങനെ നമ്മൾ ട്രക്കിങ് കഴിഞ്ഞ് താഴെ എത്തി. ഓ, കുഴപ്പമില്ല, ട്രക്കിങ് വെരി സിമ്പിൾ.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
പക്ഷെ നമുക്ക് അവിടെ നിന്ന് മൂലമറ്റം പവർ ഹൗസും അതിൻ്റെ ഡാം ഏരിയ, അതിൻ്റെ കുറച്ച് കാച്ച്മെൻറ്റ് ഏരിയ വ്യൂസൊക്കെ ഭയങ്കര വെറൈറ്റി ആണ് കേട്ടോ.
അതെ അതെ.
എനിക്കിഷ്ടപ്പെട്ടത്.
പിന്നെ സാധാരണ ഇതുപോലെ പോകുമ്പോഴേ പ്രായമായവർ വേണ്ട, കുട്ടികൾ വേണ്ട എന്നൊക്കെ ചിലവർ പറയും. പക്ഷെ ഇവിടെ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. നമുക്ക് പിള്ളേരായിട്ടും അച്ഛനമ്മമായിട്ടൊക്കെ കയറാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ.
അതെ അതെ, ഞങ്ങൾ ഒരു വയസ്സുള്ള കൊച്ചുണ്ട്.
എന്നാൽ ആ ഒരു ഫീല് കിട്ടുകയും ചെയ്യും.
അതുകൊണ്ട് ഒരാൾ റൂമിലിരിക്കാം എന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഒരു കുഴപ്പമില്ല, എത്ര വയസ്സായ കൊച്ചാണെങ്കിലും കയറാം കാണാമെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ആര്യനെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടോ. മുകളിൽ ചെന്നപ്പോൾ അവൻ അങ്ങനത്തെ ഒരു കാഴ്ച കണ്ടിട്ടില്ലല്ലോ, വെറൈറ്റി ആയിരുന്നു. അപ്പോൾ നമ്മളിനി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി എന്താണ് പരിപാടി?
ഫുഡ് കഴിച്ചിട്ട് നമ്മള് പാറുവിന് പൂളിൽ ഇറങ്ങണം എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ഒന്ന് പൊളിച്ചാട്ടം ഉണ്ട് ചെറുതായിട്ട് അല്ലേ?
ട്രെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായിട്ട് നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയിട്ടോ. അപ്പോൾ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്, ബൊഫെ ആയിരുന്നു കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു, കൺഫ്യൂഷനായിപ്പോയി. നമുക്ക് സൗത്ത് ഇന്ത്യൻസിനും നോർത്ത് ഇന്ത്യൻസിനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കംപ്ലീറ്റ് ഐറ്റംസും ഉണ്ടായിരുന്നു. പിന്നെ കോഫി ടീ മാത്രമല്ല കേട്ടോ, ജ്യൂസസ്.
പൂരി ബാജി, ഇത് ഒള്ളി 2 ഇഡലി.
നമ്മുടെ കോട്ടേജിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു കേട്ടോ ഇവിടെ ചിൽഡ്രൻസ് പാർക്ക്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എളുപ്പമായി, പെട്ടെന്ന് പാർക്കിൽ പോയി കളിക്കുക, തിരിച്ചു വരാം, പോയി കളിക്കുക, തിരിച്ചു വരിക, ഇത് തന്നെ. പിന്നെ ഇതാ ഇവിടെ മരത്തിലുണ്ടല്ലോ ഒരു വലിയ ഊഞ്ഞാലുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അമ്മയൊക്കെ കുറേ സമയം ആടി കേട്ടോ. പാറുക്കുട്ടിക്കും ഇഷ്ടം തന്നെ. പിന്നെ പൂള് കണ്ടാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. ഇവിടെ ദേ ഒരു ബോയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ ദേ പൂളിൽ കിടന്നുള്ള അഭ്യാസങ്ങളാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ചുറ്റുമുള്ളവരൊക്കെ ഇവരുടെ അഭ്യാസങ്ങൾ കണ്ട് നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
നമ്മളുണ്ടല്ലോ
അപ്പോൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി, ഇത് റിസോർട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ അഡ്വഞ്ചർ പാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇവിടെ ദേ ഏലം കാടുകളാണ് ഈ കാണുന്നത്. ഇവിടെ മുഴുവനും ഇവിടെ ഏലം കൃഷിയാണ്. അപ്പോൾ ദേ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ അഡ്വഞ്ചർ പാർക്കിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ പാർക്ക്. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്നൊന്ന് കയറി നോക്കട്ടെ കേട്ടോ.
ഇവിടെയാണ് ഇവരുടെ അഡ്വഞ്ചർ പാർക്ക് വരുന്നത് കേട്ടോ. ഇത് പിള്ളേരുടെയാണ് ഈ സെക്ഷൻ. ഇവിടെ ഇത്തിരി പണിയുള്ള ഐറ്റംസ് ഉണ്ട്. ഇത് ഓരോരൊറ്റ സ്ട്രെച്ചിൽ ഉള്ളതാണ്. ഇടയിൽ ഇറങ്ങണമെങ്കിൽ ഇടയിൽ വേണമെങ്കിൽ ഇറങ്ങാം. എന്നാലും തുടക്കം കഴിഞ്ഞാൽ ഇങ്ങനെ കറങ്ങി കറങ്ങി അതിൽ നിന്ന് ഇതിലേക്ക് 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 ഇങ്ങനെ കറങ്ങി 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 വരും.
അറു എന്തെന്നാ ചെയ്യണത്? എന്തിട്ടാണത്? അതല്ല, അടുത്ത് നിൽക്കണത് ആരാണ്? എരുമയാണിത്, പോത്തല്ലേ ഇത്? അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ അവസാനിച്ചിട്ട് അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഗ്രീൻബർഗിലെ കാഴ്ചകളൊക്കെ. അപ്പൊ വീണ്ടും പുതിയ ലോങ് വീഡിയോ ആയിട്ട് കാണാം.
ബാക്കിലെ പോകുന്നതിന്റെ സൈസ് കണ്ടാ?
Big size.
പാറു.
Bye bye.